ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള സർക്കാർ ഓഫീസുകൾ താൽക്കാലിക ഒഴിവുകളും അതുപോലെ തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെൻറ്റർ വഴി വ്യത്യസ്തമായിട്ടുള്ള പ്രൈവറ്റ് മേഖലകളിലൊക്കെ വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നടത്തും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോ. താല്പര്യമുള്ള ആൾക്ക് ഇതിലേക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴിയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി എംപ്ലോയബിലിറ്റി സെൻറ്റർ മുഖേന തൊഴിലവസരം വന്നിട്ടുണ്ട്. ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെൻറ്റർ മുഖേന പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് manager, administrative manager, marketing research executive, civil engineering diploma, അതുപോലെ site manager, overseeing labour, site measurer, telecaller, branch manager, digital marketing officer, team leader, Ayurveda receptionist, അതുപോലെ തെറാപ്പിസ്റ്റ്, ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് എന്നീ തസ്തികകളിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. മലപ്പുറം എംപ്ലോയബിലിറ്റി സെന്ററിൽ വെച്ച് ഓഗസ്റ്റ് 14, ഓഗസ്റ്റ് 8-നുണ്ടായിരുന്നു, അതുപോലെ ഓഗസ്റ്റ് 14-നുണ്ട്. എന്നീ ദിവസങ്ങൾ നേരിട്ട് ദിവസങ്ങളായി രാവിലെ 10 മുതൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാൻ പറ്റും. ഫോൺ നമ്പർ 0483 2734737 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. 80784 28570 എന്ന നമ്പറിലും ബന്ധപ്പെടാൻ കഴിയും. പിന്നെ ജലനിധിയിൽ പ്രൊജക്ട് കമ്മീഷണർ നിയമനമാണ്. മലപ്പുറം ജലനിധി മലപ്പുറം മേഖലാ കാര്യാലയത്തിൽ പ്രൊജക്ട് കമ്മീഷണറുടെ ഒഴിവിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ബിടെക് അതുപോലെ BE civil engineering ബിരുദവും കുടിവെള്ള പദ്ധതി മേഖലയിൽ പ്രവർത്തന പരിചയവുമാണ് യോഗ്യത. പ്രതിദിനം 1185 രൂപ വേതനം ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ സഹിതം KRWS Jalanidhi Malappuram മേഖലാ കാര്യാലയത്തിൽ ഓഗസ്റ്റ് 21-ന് രാവിലെ 10 മണിക്ക് കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാവണം. ഫോൺ നമ്പർ 0483 273 8566 നമ്പറിലും അതുപോലെ 8281112185 നമ്പറിലും നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ ഷിഫ്റ്റ് സൂപ്പർവൈസർ നിയമനമാണ്. ആലപ്പുഴ ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഷിഫ്റ്റ് സൂപ്പർവൈസർ തസ്തികയിൽ ഓപ്പൺ SC വിഭാഗങ്ങൾക്കായി രണ്ട് താൽക്കാലിക ഒഴിവ് നിലവിലുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് 17-നകം യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുമായി അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ടെത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംവരണ വിഭാഗത്തിൻ്റെ അഭാവത്തിൽ മറ്റ് സമുദായക്കാരെയും പരിഗണിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ യോഗ്യത അംഗീകൃത പോളിടെക്നിക്കിൽ നിന്നുള്ള ത്രിവത്സര ഡിപ്ലോമ ഇൻ ടെക്സ്റ്റൈൽ ടെക്നോളജിയാണ്. പ്രായം 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയാണ്. നിയമാനുസൃത വയസ്സുകൾ ബാധകമാണ്. ശമ്പളം 15,000 രൂപയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. പിന്നെ പബ്ലിക് റിലേഷൻസ് ഓഫീസർ നിയമനമാണ്. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ പബ്ലിക് റിലേഷൻസ് ഓഫീസർ തസ്തികയിലേക്ക് 1100 രൂപ ദിവസവേതന നിരക്കിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്.
ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷൻ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യത. 3 വർഷം മാധ്യമങ്ങളിലോ പബ്ലിക് റിലേഷൻ സ്ഥാപനത്തിലോ ഉള്ള പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രായപരിധി 20-നും 45-നും ഇടയിൽ. എഴുത്ത് പരീക്ഷയുടെയോ അഭിമുഖത്തിൻ്റെയോ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് 16-ന് രാവിലെ 11-ന് ബയോഡാറ്റ, അസൽ സർട്ടിഫിക്കറ്റുകളുടെ സർട്ടിഫിക്കറ്റ് സഹിതം നിങ്ങൾ ഹാജരാവണം. അപേക്ഷാ ഫോമിൻ്റെ മാതൃക നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ ലഭ്യമാണ്. പിന്നീട് തൊഴിൽമേള സെപ്റ്റംബർ 7-നൊരു തൊഴിൽമേള നടക്കുന്നുണ്ട്. സർക്കാരിൻ്റെ 100 ദിന കർമ്മ പരിപാടിയോട് അനുബന്ധിച്ച് എംപ്ലോയ്മെൻറ്റ് വകുപ്പ് വഴുതക്കാട് ഗവൺമെൻറ് വിമൻസ് കോളേജിൽ സെപ്റ്റംബർ 7-ന് നിയുക്തി 2024 മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ തൊഴിൽദായകരെയും ഉദ്യോഗാർത്ഥികളെയും സംഘടിപ്പിച്ചു നടത്തുന്ന തൊഴിൽമേളയിൽ IT, hospitality, automobile, paramedical, marketing തുടങ്ങിയ മേഖലകളിലെ 70-ൽ പരം പ്രമുഖ തൊഴിൽദായകർ പങ്കെടുക്കും. 10th അതുപോലെ +2 ബിരുദം, ITI, diploma, BTech, paramedical, travel and tourism യോഗ്യതയുള്ളവർക്ക് അവസരം. അതുപോലെ തന്നെ ഇതിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. തൊഴിൽദായകർക്ക് ഓഗസ്റ്റ് 10 മുതലും ഉദ്യോഗാർത്ഥികൾക്ക് 16 മുതലും ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ആ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുന്നതാണ്. പിന്നെ റെസ്ലിംഗ് അസിസ്റ്റന്റിന് ഒഴിവുണ്ട്. പിന്നെ റെസ്ലിംഗ് അസിസ്റ്റന്റിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കായിക യുവജന കാര്യാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള തൃശൂർ സ്പോർട്സ് ഡിവിഷനിലെ കുന്നംകുളം സ്കൂളിലേക്ക് ഒരു റെസ്ലിംഗ് അസിസ്റ്റന്റ് പരിശീലകന് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. കോച്ചിങ്ങിൽ ഡിപ്ലോമ, അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നീ യോഗ്യതയും ബന്ധപ്പെട്ട കായിക ഇനത്തിൽ മതിയായ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി പരിചയമുള്ളവരുടെ അഭാവത്തിൽ പ്രവൃത്തി പരിചയമില്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അസൽ സർട്ടിഫിക്കറ്റുമായി ഓഗസ്റ്റ് 13-ന് രാവിലെ 10 മണിക്ക് കായിക യുവജന കാര്യാലയത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപേക്ഷാ ഫോം മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.